അപ്പം രാവിലെ ഞാൻ എൻ്റെ പണി പൂർത്തിയാക്കാൻ പോവുകയാണ്. കുറച്ച് ശകലം പണിയൊന്ന് തീർത്ത് കൊടുക്കണം. ഇത് റെഡിമെയ്ഡ് ഡ്രസ്സാണ്. അപ്പം നമ്മൾ എന്തോ ചെയ്യണമെന്നറിയാവോ? ഇത് ഇതിൻ്റെ പുറകിൽ രണ്ട് ടക്ക് ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ പുറയിലായിട്ട് ഇല്ല റെഡിമെയ്ഡിൻ്റെ ഒക്കെ പുറം ഭാഗം പൊങ്ങിയായിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ടക്ക് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ബോഡി ഷേപ്പാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ഈ പാൻറ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പാൻറ്റിന് ഇറക്കം കൂടുതലാണ്. അപ്പോൾ ഈ അടിഭാഗം ഒന്നി മടക്കി അടിക്കണം, ഇല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് അടിച്ചു കൊടുക്കണം. ഈ രണ്ട് പണിയാണ് നമുക്ക് രാവിലെ ചെയ്ത് കൊടുക്കേണ്ടത്. എട്ട് മണിക്ക് കൊടുക്കേണ്ടതാണ്. അപ്പം പിന്നെ നമുക്കതിൻ്റെ ചേരുന്ന നൂലെടുത്തുകൊണ്ട് വരാം. ഇതാണ് ഇതിന് ചേരുന്ന നൂല്. ഇത്ര നമുക്ക് എളുപ്പം റെഡിയാക്കാവേ. അപ്പോൾ അതുകൊണ്ട് പുറം ശരിയാക്കി. ഇനി നമുക്ക് സൈഡിൻ്റെ ബോഡി ഷേപ്പാക്കി എടുക്കാം. അപ്പം ഇത് ഷേപ്പാക്കിയേ ഇത് ഇതെല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് ഈ പാൻറ് എടുക്കാം. അപ്പോൾ പാൻറ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ പാൻറ്റിൻ്റെ കാലിൻ്റെ ഇറക്കമാണ് കുറ കുറയ്ക്കേണ്ടത്. പാലിൻ്റെ പാൻ ഓ സോറി പാൻറ്റിൻ്റെ കാലിൻ്റെ ഇറക്കവും കുറയ്ക്കണം. പിന്നെ ഒന്ന് അടിക്കുകയും ചെയ്താൽ മതി. അപ്പം നമുക്കിത് വെട്ടിക്കളഞ്ഞിട്ടും കുറയ്ക്കാം, ഇല്ലെങ്കിൽ ഈ പടി നമുക്ക് രണ്ടായിട്ട് മടക്കി ഇവിടെ ഇവിടെ തുറന്നിട്ട് നമുക്ക് വേണേൽ അടിക്കാം. ഇതിപ്പോൾ ലോക്കുള്ളതുകൊണ്ട് ഞാൻ തുറക്കുന്നില്ല. ഇവിടെ നമുക്കത് ഇങ്ങനെ രണ്ട് ഭാഗമായിട്ട് മടക്കാം. ഒന്ന് രണ്ട് രണ്ടായിട്ട് മടക്കിയിട്ടും നമുക്കിത് അടിച്ചെടുക്കാം. അപ്പം ഞാനിത് രണ്ടായിട്ട് മടക്കിയിട്ട് അടിക്കാൻ പോവുകയാണേ. ഞാൻ ഈ തുണി കൊടുക്കാൻ പോവാണ്. ഇത് മതിൽ വഴി പാക്ക് ചെയ്യുവാണ് അപ്പുറത്തോട്ട്. ദേവു, വേണ്ട ഒരു കൈ കണ്ടോ? ഈ കൈയിലോട്ടാണ് ഞാൻ ആ പിടിച്ചോ. ആ രാവിലത്തെ ഒരു ചെറിയ വീഡിയോ. ആ ഗൂഗിൾ പേ ചെയ്തേ അമ്പത്. ആ ശരി. അപ്പം അത്രയും തുണി എനിക്ക് ആ രണ്ട് പണി ചെയ്ത് കിട്ടുന്നതിന് എനിക്ക് അമ്പത് രൂപ കിട്ടുവേ. അപ്പം എന്നിട്ട് ഈ ഒരെണ്ണം കൂടെ ഷേപ്പായി കഴിഞ്ഞാൽ നമുക്ക് രാവിലെ അടുക്കളയിൽ കയറാം. നമുക്ക് രാവിലത്തെ കാപ്പി ഉണ്ടാക്കാനായിട്ട് കയറാം. അപ്പോൾ അത്രയും പണി പൂർത്തിയാക്കിയ ശേഷം ഞാൻ അടുക്കള വന്നു. ഇത് പട്ടിക്കുള്ള ചോറ്, ഇത് നമുക്കുള്ള ചോറ്. ഇത് രണ്ടും തിളപ്പിക്കണം. പിന്നെ നമുക്ക് പുട്ടുണ്ടാക്കണം, രാവിലത്തെ ആഹാരം ഉണ്ടാക്കണം. അപ്പം രാവിലെ പണി കിട്ടുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വന്ന് കയറേണ്ടി വരും. ഇച്ചിരി താമസിച്ച് അടുക്കളയിൽ കയറാൻ പറ്റത്തുള്ളൂ. കാരണം പണിക്കാണ്, നമ്മുടെ ജോലിക്കാണ് ഞാൻ മുൻ മുൻഗണന കൊടുക്കുന്നത്. ഇതേ ഇത് ഈ പൊട്ട് പുട്ടുപൊടി നമ്മൾ ഒരു ഒരു കപ്പ് പുട്ടുപൊടി ഇടുവാണെങ്കിൽ കണക്കാണ്, കണ്ണിൽ കൈ കണക്കാണ്. നമ്മൾ അതിൻ്റെ ഒരു നല്ലപോലെ വെള്ളം ഒഴിക്കണം. കണ്ടോ, കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇത് നല്ലപോലെ കുതിർന്ന് റെഡിയായിട്ടിരിക്കും. അപ്പോൾ അവർക്കുള്ള ആഹാരം ഞാൻ അടുപ്പേ വെച്ചു. അവർക്കും അല്ല അവർക്ക് സോറി മാത്തനുള്ള ആഹാരവും നമ്മൾ അടുപ്പേ വെച്ചു, ഞങ്ങൾക്കുള്ള ചോറും അടുപ്പേ വെച്ചു. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിട്ട് പോയ ഈ പുട്ട് ഏത് രീതിയിലായെന്ന് നോക്കാം.
പുട്ടിന്റെ പൊടി കണ്ടോ, നല്ലതുപോലായേ. ഇനി നമുക്ക് ഉപ്പ് ഒഴിച്ച് തേങ്ങാപ്പീരയൊക്കെ ഒഴിച്ച് പൊടി ഒന്ന് കിണ്ടിയെടുക്കാം.